പ്രാവുസമം കപടം കൂടാ ഉരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായ് നടുവിൽ കുഞ്ഞാട് പോ ഓ ഞാനയക്കുന്നു നിങ്ങളെയും സ്ലൂസോ ആമാൻ സ്ലൂസോ ആബൂമാലിയോ ഓ മോർ സേവേറിയോസ് ലസലാ സോക് നേഷുമാ മോറിയോ ഓ വനഹാസേ വിജുദിയാ മീനോക് സ്വർഗീയ മാലാഖമാരുടെ കാദീശ് കാദീശ് ഗാനങ്ങളിൽ പ്രീതിപ്പെടുന്നവനായ ദൈവമായ കർത്താവ് നിങ്ങളുടെ നമസ്കാരങ്ങളിലും കുർബാനകളിലും നേർച്ചകളിലും കാഴ്ചകളിലും ആരാധനകളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ട് തൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ നിങ്ങളെല്ലാവരെയും ശക്തരാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും വഴി നടത്തിയവനായ ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലതു തൃക്കരം നീട്ടി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും നിങ്ങളുടെ നിലംപുരയിടങ്ങളെയും നിങ്ങളുടെ കൃഷിഫലങ്ങളെയും നിങ്ങളുടെ മൃഗസമ്പത്തുകളെയും നിങ്ങളുടെ വ്യാപാരങ്ങളെയും നിങ്ങളുടെ വ്യവസായങ്ങളെയും നിങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും നിങ്ങളുടെ ഇടങ്കൈയും വലങ്കൈയും ന്യായമായി സമ്പാദിക്കുന്ന സകലത്തെയും ഒന്നിന് 30ആയും 60ആയും 100ആയും വാഴ്ത്തി വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ.
ആമേൻ.
മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുകയും പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതൂണായും വിശപ്പിന് അപ്പമായും ദാഹത്തിന് ജലമായും അവരോടുകൂടിയിരുന്നവരെ വഴി നടത്തിയ സ്വർഗീയ മഹോന്നതൻ പഞ്ഞത്തിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും ഭൂകമ്പത്തിൽ നിന്നും അനീതിയിൽ നിന്നും അക്രമത്തിൽ നിന്നും അന്യായത്തിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും അശുദ്ധതകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ദാരുണമായ അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ അത്യാഹിതങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ സകല പരീക്ഷകളിൽ നിന്നും ആകൽ ക്രിസ്തായുടെ സകല വഞ്ചനയിൽ നിന്നും നിങ്ങളെല്ലാവരെയും കാത്ത് സ്വർഗീയ യെരൂശലേമാകുന്ന വാഗ്ദത്ത കനാനിലേക്ക് ആനയിക്കുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളികയിൽ വെച്ച് തൻ്റെ പരിശുദ്ധ ശ്ലീഹന്മാരെ മേൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് സകല ആത്മീയ നൽവരങ്ങളാലും ദാനങ്ങളാലും അനുഗ്രഹങ്ങളാലും അവരെ നിറച്ചവനായ ദൈവമായ കർത്താവ് നാം ഓരോരുത്തരുടെ മേലും തൻ്റെ പരിശുദ്ധാത്മ ശക്തി വിശേഷത്താൽ സകല ആത്മീയ നൽവരങ്ങളാലും നമ്മെ സമ്പന്നരാക്കി ക്രിസ്തുയേശുവിൻ്റെ നല്ല സാക്ഷികളാക്കി തീരുവാൻ പ്രാപ്തരാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം വന്ന് അവകാശമാക്കിക്കൊള്ളുവീനെന്ന് പറയുന്ന ശ്രേഷ്ഠവും ഇമ്പകരവുമായ ശബ്ദം കേൾക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾക്കും ബലഹീനനായ നമുക്കും ഒന്നുപോലെ സംഗതിയാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളേവരോടുകൂടി ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ വിശുദ്ധ കന്യകമർത്തമറിയാം അമ്മയുടെയും പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധന്മാരായ മാർ പത്രോസിന്റെയും മാർ പൗലോസിന്റെയും ശേഷം സകല സ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും മൗദ്യാന്മാരുടെയും നിബിയന്മാരുടെയും വിശേഷാൽ മാർ മൂശ, മാർ ഏലിയ, മാർ ഏലീശ, മാർ യോഹന്നാൻ നിബിയന്മാരുടെയും മാർ യോഹന്നാൻ മാബ്ദാനായുടെയും മാർ സ്തേഫാനോസ് ശമ്മാശന്റെയും മാർ യോസേപ്പ് പുണ്യവാളന്റെയും മറിയം മഗ്ദലനയുടെയും അഗ്നിമയനായ മാർ ഇഗ്നാത്തിയോസിന്റെയും മാർ അപ്രേമിന്റെയും മാർ യാക്കോബിന്റെയും മാർ ഇസഹാക്കിന്റെയും മാർ ബാലായിയുടെയും മാർ ബർസോമായുടെയും മാർ ശിമോൻ ദസ്തനിയുടെയും മാർ അന്തോണിയോസിന്റെയും മാർ ലോവസാറിന്റെയും ശ്രേഷ്ഠ സഹദായായ മോർ ഗീവർഗീസിന്റെയും മാർ ബെഹനാമിന്റെയും സോദരി സാറായുടെയും 40 സഹദേന്മാരുടെയും വന്ദ്യരായ ശിശു സഹദേന്മാരുടെയും മാർ കുര്യാക്കോസ് സഹദായുടെയും മാതാവ് മർത്ത യൂലിയത്തയുടെയും മർത്ത ശ്മൂനിയുടെയും മക്കളായ സപ്ത സഹോദരന്മാരുടെയും അവരുടെ ഗുരുവായ മാർ ഏലിയാസാറിന്റെയും മാർ കൗമായുടെയും മാർ ക്ലീമീസിന്റെയും മാർ യാക്കോബ് പ്രധാനായുടെയും മാർ ഗബ്രിയേലിന്റെയും മാർ തേവോദോറോസിന്റെയും സുറിയാനിക്കാരുടെ കിരീടമായ മോർ സേവറിയോസിന്റെയും മോർ പീലക്സീനോസിന്റെയും മോർ ബിസ്ഹാനിനിയായുടെയും മാർ ഇമ്മാനുവേലിന്റെയും മാർ റുസിയോയുടെയും മാർ സ്ലീബായുടെയും മാർ സർഗീസ് ബാക്കോസ് പിതാക്കന്മാരുടെയും മാർ മൽക്കയുടെയും മാർ മീഹായിലിന്റെയും മാർ ഔഗേന്റെയും മാർ ആദായിയുടെയും മാർ യോഹന്നാൻ ഈഹീദോയുടെയും അതിവിശുദ്ധ പരിശുദ്ധന്മാരുടെയും മാർ മർക്കോസ് എവങ്കലിസ്തായുടെയും മാർ ലൂക്കോസ് എവങ്കലിസ്തായുടെയും അലക്സാന്ദ്രിയയിലെ മാർ അത്തനാസിയോസിന്റെയും കപ്പദോക്കിയയിലെ മാർ ബസേലിയോസിന്റെയും ഗ്രിഗോറിയോസിന്റെയും വേദപണ്ഡിതനായ മാർ ഗ്രിഗോറിയോസിന്റെയും സത്യവാനും ഉന്നത ഗോപുരവുമായ മാർ കൂറിലോസിന്റെയും സ്വർണ്ണനാവുകാരനായ മാർ ഇവാനിയോസിന്റെയും താപസപിതാക്കന്മാരായ മാർ പൗലോയുടെയും മാർ പക്കോമിയോസിന്റെയും പരിശുദ്ധ മാർ ആബോയുടെയും മലങ്കരയുടെ പരിശുദ്ധന്മാരായ ബസേലിയോസ് എൽദോബാവായുടെയും പരുമല മാർ ഗ്രിഗോറിയോസിന്റെയും വട്ടശ്ശേരിൽ മാർ ദിവനാസിയോസിന്റെയും പരിശുദ്ധ സഭയെ എന്നയോളം മേയിച്ചു ഭരിച്ച നമ്മുടെ പൂർവികരായ സകല മഹാരഥികളായ പിതാക്കന്മാരുടെയും പ്രത്യേകാൽ ഇന്ന് നാം ആരുടെ ഓർമ്മയെ ആചരിച്ചിരിക്കുന്നു ആ വന്യപിതാവായ സക്കറിയ മാർ അന്തോണിയോസ് മെത്രാപ്പൊലീത്തായുടെയും പ്രാർത്ഥനകളാലും അപേക്ഷകളാലും തന്നെ.
ആമേൻ.